സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ബോച്ചെ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അയാൾ കാണിച്ചത് തെറ്റന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അയാളെ അറസ്റ്റ് ചെയ്ത രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പരാതി കിട്ടുന്നു, ആ പരാതിയുടെ അടുത്ത തന്നെ ദിവസം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെയെ വളഞ്ഞിട്ട് പിടികൂടുന്നു, അങ്ങനെ ജയിലിലേക്ക് കൊണ്ടുവരുന്നു. ഒരു അഞ്ചാറ് ദിവസം തന്നെ ബോച്ചെ ജയിലിൽ കിടക്കുകയും ചെയ്യുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, സ്ത്രീകൾക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും എല്ലാവരുടെയും അവസ്ഥ എന്നുള്ള തരത്തിൽ പറയുകയും ചെയ്തു. അപ്പോഴും ഒരു സംശയമാണ്. അതായത് രണ്ട് ദിവസം മുമ്പ് ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, koottikkal jayachandhran എന്ന് പറയുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റും അതുപോലെ ഒരു നടനുമുണ്ട്. ഇയാളാണെങ്കിൽ ഈ കോഴിക്കോട് വെച്ചിട്ട് ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു പോക്സോ കേസിൽ പ്രതിയാണ്. അപ്പോൾ അയാൾക്കെതിരെ പരാതിയുമുണ്ട്. പക്ഷേ അയാൾ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അയാളുടെ ജാമ്യം കൂടി തള്ളിയിരിക്കുകയാണ്. ഏഴ് മാസമായിട്ട് അയാൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ നാട്ടിൽ തന്നെ നിന്നിട്ടാണ്, അല്ലാതെ വേറെ വിധത്തിലൊന്നുമല്ല. പോലീസിൻ്റെ മൂക്കിൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും കൂടി പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യവും ഉണ്ടായിട്ടില്ല. ഒരു പോക്സോ കേസാണ്, നാല് വയസ്സുകാരിയാണ്, പിന്നെ നാല് വയസ്സുകാരിൻ്റെ ഒരു പ്രശ്നത്തിലാണ് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ പിന്നെ നമ്മുടെ ഈ koottikkal jayachandhran എന്തുകൊണ്ടാണ് തൊടാഞ്ഞത്? അതാണ് നമുക്കറിയേണ്ടത്. ഏതായാലും അതിൻ്റെ കുറച്ച് വിവരണങ്ങൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് സംസാരിക്കാം.
ലൈംഗികാധിക്ഷേപം നടത്തിയാളെ ഒറ്റ രാത്രി കൊണ്ട് പിടികൂടി പോലീസ് ഒരു വശത്ത് കയ്യടി നേടുമ്പോൾ മറുവശത്ത് പോക്സോ കേസിലെ പ്രതിയായ നടൻ koottikkal jayachandhran മുമ്പിൽ ഏഴ് മാസമായി ഒളിച്ചുകളി നടത്തുകയാണ് കോഴിക്കോട്ടെ പോലീസ്. പ്രതി ഒളിവിലാണെന്ന പതിവ് പല്ലവി ആവർത്തിക്കുന്ന അന്വേഷണ സംഘം ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയപ്പോഴെങ്കിലും അറസ്റ്റിന് തയ്യാറാകുമോ എന്നതാണ് ചോദ്യം.
ജൂൺ എട്ടിനാണ് നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ കസബ പോലീസ് koottikkal jayachandhranനെതിരെ പോക്സോ കേസെടുത്തത്. കുട്ടിയുടെ ബന്ധു ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ കസബ പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്തെങ്കിലും അറസ്റ്റോ തുടർ നടപടിയോ ഉണ്ടായില്ല.
നമ്മുടെ ബോച്ചെയെ ഇത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ ചങ്കൂറ്റമൊക്കെ എവിടെ പോയി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പിന്നെ എന്താ പറയുക, സിനിമാ നടന്മാരുടെ പേരിൽ വരുന്ന പല കേസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നതുവരെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്നത് വരെയൊക്കെ കാത്തിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ ഒരു ചേതോ വികാരം എന്ന് മാത്രം നമുക്ക് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇതിന് ഇനി ഇവരെ എങ്ങാനും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണോ? ഒരു മണ്ണാങ്കട്ടിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ നല്ല പിടിപാടുണ്ട്. അപ്പോൾ ചോദിക്കും, ബോച്ചയ്ക്ക് എന്താ പിടിപാടില്ലേ, ബോച്ചെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ബോച്ചെയെ അറസ്റ്റ് ചെയ്തത്, അതായത് ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടൈപ്പാണ്. അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പിനോടും വില്ലിനോടും അടുക്കൂല, ആർക്കും സംഭാവനയും ചെയ്യത്തില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെ പോലും അയാൾക്ക് ഇതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ബിസിനസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നിയമപരമാണ്. അല്ലാതെ അയാൾക്ക് വേറെ ഒരു കള്ള സ്വർണ്ണമോ അല്ലെങ്കിൽ കള്ള ബിസിനസ്സോ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ ആരെയും ഭയക്കുന്നില്ല. അത് തന്നെയാണ് അയാളൊരു പ്രശ്നവും എന്ന് പറയുന്നത്. നമുക്കെന്തെങ്കിലും കള്ളങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പിരിവ് കൊടുക്കത്തുള്ളൂ, അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വാരിക്കോരി കൊടുക്കത്തുള്ളൂ. ഈ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കാം എന്ന് എൻ്റെ സംശയം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയുടെ ചില ബിസിനസ്സുകളെ അതൊരുപാട് പേരെന്ന് പറഞ്ഞാൽ ബാധിക്കുന്നുണ്ട്. അതെങ്ങനെ നിർത്തണം എന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു പിടിവള്ളി കിട്ടിയത്. അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ബോച്ചെയെ അങ്ങനെ അങ്ങ് കയറി അങ്ങ് അറ്റാക്ക് ചെയ്ത് ഇയാളുടെ ബിസിനസ് അങ്ങ് ഡൗണാക്കി കളയണം. ഇനി ഇയാൾ പുറത്തിറങ്ങുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ദിലീപിൻ്റെ അവസ്ഥയാകണം. അതായത് ഒരാൾ പോലും ഇയാളുടെ അടുത്തേക്ക് അടുക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ ഇയാളെ അങ്ങ് നാറ്റിച്ചു വിടണം എന്നുള്ള തരത്തിൽ ഒരു കളി കളിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ഹണി റോസിൻ്റെ പരാതി ഇത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുമ്പോൾ honey rose തന്നെ മുകളിലോട്ട് നോക്കുകയാണ്. honey rose തന്നെ എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷവുമില്ല, അതായത് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് honey rose വരെ പറയുന്നത്. അപ്പോൾ ഇത്രയും ആവേശത്തോടു കൂടി ആ മനുഷ്യനെ അകത്താക്കിയപ്പോഴേ ഇവിടെ അതേപോലെയുള്ള അതിനെക്കാട്ടിയും ഗുരുതരമായ ഒരു കേസാണ് ഈ koottikkal jayachandhran ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അയാൾക്ക് ഏഴ് മാസമായിട്ട് അയാളെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വിട്ടിരിക്കുകയാണ്. ഇപ്പോഴയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും അയാൾ ഒളിവിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ സിനിമാ താരമായതുകൊണ്ട് മാത്രമായിരിക്കാം, ഇനി ഏതെങ്കിലും പൊതുജനമാണെങ്കിൽ അവനെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അവിടെ ജാമ്യം കിട്ടാതെ വകുപ്പൊക്കെ ആക്കിയിട്ട് അവിടെ വച്ചേനെ. പക്ഷേ ഇത് koottikkal jayachandhran ആയതുകൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് പേര് അയാൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാനുണ്ടാകാം. അപ്പോൾ ബോച്ചെ എന്ന് പറയുന്ന ആളെ തകർക്കാൻ വേണ്ടിയിട്ട് നിന്ന എല്ലാവരും ഈ koottikkal jayachandhranനെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമാധാനം പറയേണ്ടി വരും. അതായത് പൊതുജനങ്ങളുടെ സംശയമാണിതൊക്കെ. ഞാൻ തന്നെ അതിശയപ്പെട്ടു. ഇനി എനിക്ക് ഈ ബോച്ചേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയുടെ തഗ്ഗിലോ മറ്റേ ഇതിലൊന്നും എനിക്ക് ഒരു താല്പര്യവുമില്ല. അതൊക്കെ തെറ്റ് തന്നെയാണ്. ആ തെറ്റൊക്കെ ബോച്ചെ തിരുത്തണം. പക്ഷേ ഈ ബോച്ചെ എന്തിനാണ് ഇത്രമാത്രം ആവേശത്തോടുകൂടി കൊണ്ടുപോയത് എന്ന് മാത്രമായിരുന്നു എനിക്കൊരു സംശയം. അതായത് ഇങ്ങനെയൊരു കമൻറ്റ് പറഞ്ഞതിന് മാത്രം ബോച്ചെയെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. ഏതായാലും koottikkal jayachandhranനെ പോലെയും പിന്നെ മറ്റു പലരുമുണ്ട്. ഇവിടെ സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് അധിക്ഷേപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ബോച്ചെയെ പോലെ തന്നെ തഗ്ഗ് പറഞ്ഞിട്ടും അതുപോലെ മറ്റുള്ള പലതരത്തിലും രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അതുപോലെ മറ്റുള്ള ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെല്ലാവരും കണ്ടതാണ്. ചില ചില ഇലക്ഷനൊക്കെ വരുമ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമില്ല നേതാക്കന്മാരൊക്കെ പലതരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ട് പിന്നീട് അത് മാപ്പ് പറച്ചിലേക്കും അങ്ങനെയൊക്കെ വരുന്നത് നമ്മൾ കണ്ടതാണ്. ഇതും അതുപോലെ ബോച്ചയ്ക്ക് വേണമെങ്കിലെന്ന് പറഞ്ഞ് ബോച്ചെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഈ honey roseനോട് മാപ്പ് ചോദിച്ചതാണ്. അതായത് എൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് മാപ്പാക്കണം എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കേട്ടയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടും ബോച്ചെയെ വളഞ്ഞിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. നമുക്കെല്ലാവർക്കും അറിയാം ബോച്ചെ ഇവർ വേറെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അയാൾക്ക് ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം അതിൻ്റെ ഉള്ളിൽ പോയി കിടന്നാലും അയാൾക്കൊന്നും പേടിക്കാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെയും നോട്ടം എന്ന് പറഞ്ഞാൽ അപ്പോഴും അയാൾക്ക് ബിസിനസ് കുറഞ്ഞോ, അയാളെ എല്ലാവരും വെറുക്കുന്നുണ്ടോ എന്ന് തന്നെയായിരുന്നു. പക്ഷേ അയാൾക്ക് എനിക്ക് തോന്നുന്നത് ഈ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരിക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ വരികയാണ് ചെയ്തത്. കാരണം അയാൾ ഇങ്ങനെയൊക്കെ തഗ്ഗ് പറയുന്നുണ്ടെങ്കിലും അയാളെക്കാട്ടിയും മോശക്കാരായ ഒരുപാട് പേര് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നേരം നമുക്ക് എല്ലാവർക്കും അറിയാം, മുകേഷിനെ പോലെയുള്ള അല്ലെങ്കിൽ സിദ്ദിഖിനെ പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ പേരിൽ നല്ല രീതിയിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടും കൂടി അവരെയൊന്നും തൊടാൻ പോലും ഒരാളും തയ്യാറായിട്ടില്ല. അവരൊന്നും ഒരു അര ദിവസം പോലും പോലീസ് സ്റ്റേഷനിലോ ഇല്ലെങ്കിൽ ജയിലിലോ കിടന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവർക്കൊക്കെ ജാമ്യവും കാര്യങ്ങളൊക്കെ കിട്ടി അവരൊക്കെ നല്ല എന്താ പറയുക സേഫായിട്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ബോച്ചയോട് മാത്രം ഈ ഒരു വിവേചനം, ഈ ഒരു കാര്യം കാണിച്ചത്. അപ്പോൾ മറ്റുള്ളവർക്ക് പിന്നെ എന്താ പറയേണ്ടത്, ആർക്കുമില്ലാത്ത ഒരു പ്രശ്നം എന്താണ് ബോച്ചയ്ക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ കുട്ടിക്കലിനൊക്കെ ഇതിനു മുന്നേ അറസ്റ്റ് ചെയ്യണ്ടേ? ഏഴ് മാസമൊക്കെ എന്തിന് അവന് ജാമ്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ഏഴ് മാസം മുമ്പ് ഇങ്ങനെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് അറസ്റ്റ് ചെയ്യുകയല്ലേ വേണ്ടത്? അതൊന്നും ചെയ്യാതെ പാവം ബോച്ചയെ മാത്രം ഇതിൽ പെടുത്തിയതിൽ എനിക്കും പിന്നെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ പറഞ്ഞ് കാട് കയറുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്തിനാണ് ബോച്ചയെ പിടിച്ചു കൊണ്ടുപോയത്, അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊന്നും ഇനി ഇതൊന്നും ഞാൻ ഇനി പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബോച്ചയ്ക്ക് ജനസമ്മതി ഇപ്പോഴുമുണ്ട്, അതൊന്നും ഒരിക്കലും കുറയാനും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ മനസ്സിൽ ചെറിയൊരു നന്മയുണ്ട്, അതുറപ്പാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, അയാൾ ബിസിനസ്സുകാരനാണ്, ബിസിനസ് മൈൻഡാണ്, ബിസിനസ് വേണ്ടി ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞാലും ആ മനുഷ്യൻ്റെ ആ മനസ്സിലെ നന്മയുണ്ടല്ലോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പിന്നെ സൗദി അറേബ്യയിൽ പെട്ടുപോയ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കോടി രൂപ കയ്യിൽ നിന്നും എടുത്തു കൊടുത്തപ്പോൾ മറ്റുള്ള മുതലാളിമാരെല്ലാം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പരസ്യത്തിന് വേണ്ടി കൊടുക്കുന്നതല്ലേ, അതായത് അയാളുടെ കയ്യിൽ ഒരു കോടി രൂപയാണ് കൊടുക്കുന്നത്, എന്നിട്ടും പറയുന്ന അയാൾ പരസ്യത്തിന് വേണ്ടി ചെയ്തതല്ലേ. ഇനി എന്ത് മണ്ണാങ്കട്ടൊക്കെ ആയി കഴിഞ്ഞാലും ശരി, ഒരുത്തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആര് പൈസ കൊടുത്തു കഴിഞ്ഞാലും അത് വലുത് തന്നെയാണ്. അങ്ങനെ അയാളുടെ അമ്മ കൊടുത്തു ഒരു ഒരു ലക്ഷം രൂപ. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് പൈസ ആയപ്പോഴെന്ന് പറഞ്ഞാൽ അന്ന് boby chemmannoor എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു മുപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് കോടിയോളം രൂപ കിട്ടിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ വേറെ ആരും ഇറങ്ങത്തൊന്നുമില്ല. ഇനി എന്തൊക്കെ കളിച്ചു കഴിഞ്ഞാലും ഈ ജനങ്ങളുടെ മുന്നിൽ മണ്ടനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലും ഇനി മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാലും ഇനി ഇതുപോലെ പറഞ്ഞാലും ബോച്ചയുടെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു മനസ്സുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇനി എൻ്റെ പുറകിൽ ആരും കുതിര കയറാൻ വരണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.